ആ വാഹനം ഓടിക്കണ്ട ഇങ്ങനെ റോഡിലൂടെ അല്ലേ, അപ്പൊ റോഡിലൂടെ ഇങ്ങനെ വാഹനം ഓടിച്ച് വാഹനത്തിന്റെ ഇടയ്ക്കൂടെ ഒക്കെ ഇങ്ങനെ സ്കൂട്ടി കൊണ്ട് പോയാലല്ല പേടി മാറി വണ്ടി ഓടിക്കുള്ളൂ. എടുക്കാൻ പറയുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, അങ്ങനെ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ പേടികളൊക്കെ മാറത്തുള്ളൂ. വീടെന്നുള്ള പേടികൾ മാറുള്ളൂ. കൈയൊക്കെ ഇതിലോട്ട് പിടിക്കുന്ന സമയത്ത് നമുക്കൊരു വേദനയൊക്കെ ഉണ്ടാകാം. നമ്മുടെ തുടക്കമൊക്കെ ആകുമ്പോൾ നമ്മളെ കൈ പൊളക്കുന്നു, വേദന എടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ പ്രാക്ടീസ് മുടക്കി കഴിഞ്ഞിട്ട് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ടാ പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുണ്ടാകും. ഹെൽമെറ്റ് വെച്ച് തന്നെ വേണം എന്ത് ചെയ്യാൻ, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. അല്ലാതെ നമ്മുടെ പോലീസുകാരെ പേടിച്ചോ അല്ലെങ്കിൽ പോലീസുകാർക്ക് വേണ്ടിയിട്ടോ അല്ല നമ്മൾ ഹെൽമെറ്റ് വെക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ നടന്ന് നമ്മളൊരു ബാലൻസ് കിട്ടി വേണ്ട, നമ്മൾ സ്വല്പം മാത്രമേ എന്ത് ചെയ്യാവൂ, പിടിക്കാവൂ. അതിൽ നമുക്കത്ര ബാലൻസ് ഇല്ലാതെ എന്ത് ചെയ്യും, മറിഞ്ഞു വീഴും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് പേടിയും വിറയലും കൂടാതെ എങ്ങനെ എളുപ്പത്തിൽ ഒരു സ്കൂട്ടി ഓടിക്കാൻ പഠിക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്കും ഒരു സ്കൂട്ടിയുടെ ലൈസൻസ് ഉണ്ട്, വാഹനം വീട്ടിലുമുണ്ട്, പേടിയാണ് വീഴുമെന്നുള്ള പേടി കാരണം വണ്ടി ഓടിക്കുന്നില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങളൊക്കെ ഫോർ വീലിന്റെ ലൈസൻസ് ഉണ്ട്, വാഹനവുമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്തിട്ട് പത്ത് വർഷമായി പതിനഞ്ച് വർഷമായി, ആ സമയത്ത് ഒന്ന് രണ്ട് പേരുടെ കൂടെ ഞാൻ ഇതുപോലെ പ്രാക്ടീസിനായിട്ട് പോയി, പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അപ്പം ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട്. എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
I want nobody but you. I want nobody but you. I want nobody but
നിങ്ങളുടെ ജില്ല ഏതുമാവട്ടെ, ലൈസൻസ് ഉള്ളവർക്ക് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് പ്രാക്ടീസ് നൽകുന്നതാണ്. പ്രാക്ടീസ് ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഓക്കെ, അതായത് എല്ലാവർക്കും സ്കൂട്ടി ഉണ്ട്, അതുപോലെ തന്നെ ടൂ വീലിന്റെ ലൈസൻസും ഉണ്ട്.
ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയും വിറയലും കാരണം ഒരു വണ്ടി എടുക്കുന്നില്ല. അപ്പം പലർക്കും ആഗ്രഹമുണ്ട്. അപ്പൊ അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മളൊരു സ്കൂട്ടി ഓടിക്കാൻ പഠിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമുക്ക് റോഡിലൂടെയാണ് വാഹനം ഓടിക്കേണ്ടത്. പലരും പറയും ആ വാഹനം ഓടിക്കേണ്ട ഇങ്ങനെ റോഡിലൂടെ അല്ലേ, അപ്പൊ റോഡിലൂടെ ഇങ്ങനെ വാഹനം ഓടിച്ച് വാഹനത്തിന്റെ ഇടയ്ക്കൂടെ ഒക്കെ ഇങ്ങനെ സ്കൂട്ടി കൊണ്ട് പോയാലല്ല പേടി മാറി വണ്ടി ഓടിക്കുള്ളൂ എന്നാണ് പലർക്കും ധാരണ. നമുക്ക് സ്കൂട്ടി ആണെങ്കിൽ നമുക്ക് റോഡിലൂടെയാണ് ഓടിക്കേണ്ടത്. പക്ഷെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും സ്കൂട്ടി ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, റോഡിലൂടെ ഇറങ്ങി പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കരുത്. ഞാൻ പല വീഡിയോയിലായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. പലരും ഇപ്പൊ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ കാരണത്താൽ പലരും ഇതുപോലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, റോഡിലൂടെ ഇറങ്ങി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കരുത്. നല്ല പ്ലെയിനായ സ്ഥലത്തോ ഗ്രൗണ്ടുകളിലോ പോയി എന്ത് ചെയ്യുക, ഇത് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ പലരും എന്ത് ചെയ്യുന്നത് വെച്ചാൽ സ്കൂട്ടി എടുത്തിട്ട് ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ ഗ്രൗണ്ടുകളിൽ പോയാലും എന്ത് ചെയ്യും, നിർത്താതെ ഇങ്ങനെ ഓടിക്കും. കാരണം നമ്മൾ നിർത്താതെ ഓടിച്ചിട്ട് ചെയ്യാൻ വേണ്ടി വരുന്നവർ എന്ത് ചെയ്യും, നിർത്തിക്കാതെ ഇങ്ങനെ ഓടിപ്പിക്കും. ഈ നിർത്തിക്കാതെ ഓടിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഈ നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ എടുക്കാൻ നേരമാണ് പ്രശ്നം വരുന്നത്. കാരണം നിർത്താൻ നേരം ഒരു വെപ്രാളം ധൃതിയും ആ വീഴും എന്നുള്ള പേടിയെല്ലാം കാരണം കാല് കുത്തുമ്പോഴല്ല അതിലെ തെറിച്ച് തെറിച്ചൊക്കെ പോകാനുള്ള കാരണം എന്താ വെച്ചാൽ നിർത്താതെ എടുക്കുന്നതുകൊണ്ടാണ്. കാരണം നമുക്കിപ്പോ ഈ ഹാൻഡിലിൽ നമ്മുടെ കൈ ബാലൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഉരുട്ടാൻ വലിയ പ്രയാസം തോന്നത്തില്ല. പക്ഷെ ഒന്ന് നിർത്താൻ പറയുമ്പോഴോ പിന്നെ അവിടുന്ന് നിർത്തിയിട്ടൊന്ന് എടുക്കാൻ പറയുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, അങ്ങനെ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ പേടികളൊക്കെ മാറത്തുള്ളൂ, വീഴുന്നുള്ള പേടികൾ മാറുള്ളൂ. അപ്പൊ നമ്മളൊരു ഗ്രൗണ്ടിൽ ചെന്നെന്ന് പറഞ്ഞാലും എന്ത് ചെയ്യുക, നമ്മൾ നിർത്തി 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 ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. കാരണം നമുക്ക് ആദ്യമൊക്കെ നമുക്ക് പ്രയാസമായിരിക്കും. കാരണം നമ്മുടെ കൈയൊക്കെ ഇതിലോട്ട് പിടിക്കുന്ന സമയത്ത് നമുക്കൊരു വേദനയൊക്കെ ഉണ്ടാകാം നമ്മുടെ തുടക്കമൊക്കെ ആകുമ്പോൾ. അപ്പൊ നമുക്കിങ്ങനെ ഈ പിടിക്കുന്ന സമയത്ത്, കാരണം നമുക്കിങ്ങനെ ഒരുപാട് നേരം എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനെ ആക്സിലേറ്റർ ഇങ്ങനെ ഒരുപാട് നേരം പിടിക്കുമ്പോൾ നമുക്കൊരു കൈ പൊളക്കൊക്കെ ഉണ്ടാകും. അപ്പൊ നമ്മളെ കൈ പൊളക്കുന്നു, വേദന എടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ പ്രാക്ടീസ് മുടക്കരുത്. അപ്പൊ നമുക്ക് പ്രാക്ടീസ് നിരന്തരമുള്ള പ്രാക്ടീസിലൂടെ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ആ കൈകഴപ്പൊക്കെ മാറി നമുക്കൊരു വാഹനം ഓടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് നടക്കാത്ത, നമ്മളെ കൊണ്ട് നടക്കുന്ന ആദ്യമേ നടക്കാൻ പറയുമ്പോഴേ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് നടക്കുകയും ഇത് ഇതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര നേരം വേണേലും എത്ര കിലോമീറ്ററുകൾ വേണേലും നമുക്ക് നടക്കാനൊക്കെ പറ്റും. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ നമുക്കൊരു വാഹനം നമുക്ക് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് കൈകഴപ്പും കാലുകഴപ്പൊക്കെ ഉണ്ടാകും. കാരണം നമ്മൾ സ്കൂട്ടി ഓടിക്കുമ്പോഴും നമ്മുടെ കൈ കൊണ്ടാണ് നമ്മൾ ഓടിക്കുന്നത്. അപ്പൊ നമ്മുടെ കൈകഴപ്പൊക്കെ ഉണ്ടാകും. അപ്പൊ കൈകഴപ്പ് ഉണ്ടാകുന്ന കണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ പ്രാക്ടീസ് നിങ്ങൾ കുറയ്ക്കരുത്. അപ്പം ഒരു ദിവസം പോയി ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ടാ പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ നിരന്തരമായ ഒരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, പെട്ടെന്ന് വേഗത്തിൽ തന്നെ നമുക്ക് ആ പേടികൾ മാറി എന്ത് ചെയ്യാം, പഠിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യമേ ഒരു പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പിന്നെ എപ്പോഴും നമ്മൾ ഹെൽമെറ്റ് വെച്ച് തന്നെ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ നിങ്ങളെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് എന്ത് ചെയ്യുന്നു, ഞാൻ ഹെൽമെറ്റൊക്കെ ഊരി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഗ്രൗണ്ടിലായാലും എവിടെയാണെങ്കിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്ത് വേണം, നമ്മൾ ഹെൽമെറ്റ് വെച്ച് തന്നെ വേണം എന്ത് ചെയ്യാൻ, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. അല്ലാതെ നമ്മുടെ പോലീസുകാരെ പേടിച്ചോ അല്ലെങ്കിൽ പോലീസുകാർക്ക് വേണ്ടിയിട്ടോ അല്ല നമ്മൾ ഹെൽമെറ്റ് വെക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഹെൽമെറ്റ് ഒക്കെ വെക്കുന്നത്. അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്തും എല്ലാം എന്ത് വേണം, നമ്മൾ ഹെൽമെറ്റ് വെച്ച് തന്നെ വേണം നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യമേ എന്നൊക്കെ നമുക്കിങ്ങനെ സ്കൂട്ടിയിലോട്ട് കയറി ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമുക്ക് ഈ രണ്ട് കാലും നമുക്ക് ഇതുപോലെ ഇച്ചിരി അകത്തി വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ. അപ്പൊ നമുക്ക് ഞാൻ നേരത്തെ പല വീഡിയോ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് നമുക്ക് ഇതുപോലെ ഒരു ചെറിയൊരു സ്ലോപ്പ് പോലൊക്കെയുള്ള ഇതൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇങ്ങനെ കുറച്ചു നേരം നമ്മുടെ കയ്യിൽ ഇതൊരു ബാലൻസ് കിട്ടും, കണ്ടില്ലേ. എന്നിട്ട് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഓഫ് ചെയ്ത് തന്നെ നമുക്ക് വണ്ടി ഓഫ് ചെയ്യുന്നിടത്ത് തന്നെ ഇത് ഇങ്ങനെ കുറെ നേരം നടന്നു നമ്മളൊരു ബാലൻസ് കിട്ടും. ഈ സാധനം ഈ ബാലൻസ് കിട്ടി കഴിയുമ്പോൾ എന്ത് ചെയ്യണം, നമ്മളൊരു സൈഡിലോട്ട് ചരിച്ച് ഒരു കാലെടുത്ത് വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, പതിയെ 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 നമ്മളിങ്ങനെ ഉരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പതിയെ നമുക്ക് തന്നെ തോന്നും കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു കാലോട് എടുത്ത് വെച്ചാൽ കിട്ടുമെന്നുള്ളത്. കീഴുമെന്നുള്ള പേടിച്ച് പേടിച്ച് പിന്നെ കാല് കുത്തിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യരുത്, നിങ്ങൾ ശ്രമിക്കണം. ഒന്ന് ഇതുപോലെ നമുക്ക് ചെറിയൊരു സ്ലോപ്പുകളിൽ ഇങ്ങനെ പോയി ഒന്ന് ഉരുട്ടി നോക്കണം, നമുക്ക് പറ്റുന്നുണ്ട്, നമ്മുടെ കൈ ബാലൻസ് കിട്ടുന്നുണ്ടെന്നൊക്കെ നമ്മളെ കുറച്ച് നേരം ഇങ്ങനെ ചെയ്ത് നോക്കി കഴിയുമ്പോൾ നമുക്ക് തന്നെ അത് കോൺഫിഡൻസ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഹാൻഡിലേക്ക് നോക്കിക്കൊണ്ട് എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും നിങ്ങൾ സ്കൂട്ടി തിരിക്കരുത്. കാരണം ഇത്രയും വളവുണ്ട്, ഇപ്പൊ ഇത്രയും തിരിക്കാൻ വേണ്ടി ഇങ്ങനെ തിരിക്കൊന്നും വേണ്ട, നമുക്ക് പതിയെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ഏത് വളവിലാണേലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് വളവുകൾ ഇല്ലാത്തടത്ത് വേണം എന്ത് ചെയ്യാൻ, നിങ്ങളിതെല്ലാം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. എന്നാലേ നമ്മുടെ കയ്യിൽ ആദ്യം ഒരു വണ്ടി നിൽക്കണം. ആ വണ്ടി നിന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നാളെ നമ്മളൊരു ചെറിയൊരു വളവുണ്ടെങ്കിൽ പോലും നമുക്ക് ഹാൻഡിൽ ഇത്രയും തിരിച്ചാൽ മതിയെന്നും എന്നൊക്കെ നമുക്കൊരു ബോധ്യം മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നമ്മൾ പ്ലെയിനായ സ്ഥലങ്ങളിൽ പോയി ഇതുപോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എളുപ്പത്തിൽ തന്നെ പേടി കൂടാതെ ഒരു സ്കൂട്ടി ഓടിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇത്രയും ആക്സിലേറ്റർ നമ്മൾ ഒരുപാട് കൊടുക്കുകയൊന്നും വേണ്ട, നമ്മൾ സ്വല്പം മാത്രമേ എന്ത് ചെയ്യാവൂ, പിടിക്കാവൂ. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് നിയന്ത്രിക്കാം. പിന്നെ ഒരുപാട് സ്പീഡ് കുറഞ്ഞു പോകരുത്, കാരണം കുറഞ്ഞു പോകുമ്പോഴത്തേന് വണ്ടിയുടെ വെയിറ്റും നമുക്കത്ര ബാലൻസ് ഇല്ലാതെ എന്ത് ചെയ്യും, മറിഞ്ഞു വീഴും. അപ്പൊ നമ്മൾ സ്വല്പം മാത്രം ആക്സിലേറ്റർ താങ്ങി കൊടുത്തോണ്ട് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഈ ഒരു രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതൊരു സ്കൂട്ടിയും പേടി കൂടാതെ വെപ്രാളം കൂടാതെ ഓടിക്കാൻ പഠിക്കാവുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഇന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചാൽ അത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്ത് ഉപകാരപ്പെട്ടു എന്നുള്ളതും എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.